സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കൊക്കെ പരിചിതമായ മുഖമാണ് ടി ടി ഫാമിലിയിലെ shemi shefi ദമ്പതിമാരുടേത്. ഇക്കഴിഞ്ഞ നവംബറിൽ ഷെമി വീണ്ടും ഗർഭിണിയാണ് എന്ന സന്തോഷ വാർത്തയുമായി ദമ്പതികൾ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. പ്രായത്തെ മറികടന്നുകൊണ്ടുള്ള വിവാഹമായിരുന്നു ഇവരുടേത്. രണ്ടുപേരുടെയും സന്തോഷം എല്ലാവരും കണ്ടുവെങ്കിലും തന്റെ ഈ പ്രായത്തിൽ ഒരു കുഞ്ഞെന്ന തീരുമാനത്തിൽ ഷെമി അല്പം വിഷമിച്ചിരുന്നു. ഷെമി പേടിച്ചത് തന്നെ ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. മകൾ ആയിഷയ്ക്ക് കൂട്ടായി ഒരാൾ കൂടി വരുമെന്ന് കരുതിയെങ്കിലും അവർ വിചാരിച്ചതുപോലെയായിരുന്നില്ല കാര്യങ്ങൾ. പിറന്നത് പെൺകുഞ്ഞാണെന്നും ജനിച്ച ഉടനെ കുട്ടി മരിച്ചു എന്നും ടി ടി ഫാമിലി അവരുടെ പേജിലൂടെ അറിയിച്ചു. വിവാഹമോചനം കഴിഞ്ഞ് രണ്ട് പെൺമക്കളുമായി ജീവിച്ചിരുന്ന ഷെമിയെ ഷെഫി ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റുകയായിരുന്നു. ഈ കുടുംബം വൈറലായി മാറിയെങ്കിലും ഷെമിയും ഷെഫിയും സോഷ്യൽ മീഡിയയിലെ കല്ലെറിയലിന് വിധേയരായിട്ടുണ്ട്. വളരെ വേദന നിറഞ്ഞ ഒരു സംഭവം തന്നെയാണ് ഇവരുടെ കുടുംബത്തിൽ നടന്നിരിക്കുന്നത്. ആശ്വാസവാക്കുകളുമായി ഒരുപാട് പേർ ഇവരെ ചേർത്ത് പിടിക്കുന്നുണ്ട്. എന്നാൽ ഈ അവസരത്തിൽ കുത്തുവാക്കുകൾ കൊണ്ട് ഇവരോട് പകപോക്കുന്നവരും നിരവധിയാണ്. ഗർഭിണിയാണെന്നറിഞ്ഞത് മുതൽ എന്തൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ കിടന്ന് കാട്ടിക്കൂട്ടിയത്, സ്വകാര്യ ജീവിതം വിറ്റ് കാശാക്കിയതല്ലേ തുടങ്ങി നിരവധി പേർ ഇവരെ ക്രൂരമായി വിമർശിക്കുന്നുണ്ട്. കുഞ്ഞിനെ നഷ്ടപ്പെട്ട് ഏറ്റവും മോശമായ അവസ്ഥയിലൂടെ കടന്നുപോകുന്ന ഒരു കുടുംബത്തെ അത് എന്തിന്റെ പേരിലായാലും ഇങ്ങനെ വിമർശിക്കുന്നത് വളരെ മോശമായ കാര്യമാണ്.